Kodungallur court complex Kaipamangalam മണ്ഡലത്തിലെ എറിയാട് പഞ്ചായത്ത് നിർമ്മിക്കാൻ പദ്ധതി. എറിയാട് ഗ്രാമ ന്യായാലയം പ്രവർത്തിക്കുന്ന മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അറുപത് സെന്റ് സ്ഥലത്ത് കോർട്ട് കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് സർക്കാർ അനുമതിയായി. കൊടുങ്ങല്ലൂർ കോടതി സമുച്ചയത്തിൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, മുൻസിഫ് കോടതി, bar association, library, advocate clerk association എന്നിവയാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് തന്നെ കോർട്ട് കോംപ്ലക്സ് നിർമ്മിക്കണമെന്ന് നേരത്തെ ആവശ്യമുയർന്നിരുന്നു. ഇതിനുവേണ്ടി K K T M government കോളേജിന്റെ അധീനതയിൽ പുല്ലൂറ്റ് സ്ഥലം ഏറ്റെടുക്കണമെന്നും ആവശ്യമുയർന്നതാണ്. ഇതിനിടയിലാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് കോർട്ട് കോംപ്ലക്സിന് സ്ഥലം കൈമാറാമെന്ന് സർക്കാരിനെ അറിയിച്ചത്.